ചാർജ് എടുക്കാൻ സമയത്ത് ഈ അതിനെപ്പറ്റി അറിയാവുന്നവരെ 2-3 പേരോടൊക്കെ ഞാൻ ചോദിച്ചു, രാധാകൃഷ്ണപിള്ളയോടൊക്കെ ചോദിച്ചു.
ഉം.
നീ പറഞ്ഞതുപോലെ അതിൻ്റെ ചുമതലക്കാരനെന്ന് ഇപ്പം നിയമിക്കുന്ന ബാലനെന്ന് പറഞ്ഞാൽ
ഉം.
ഇവരൊക്കെ സമപ്രായക്കാരാണ്, അതാ ബാലനെന്ന് പറയും.
ആ ശരി. ആ അവരെല്ലാം ചേട്ടനൊക്കെ മൂത്തായിരുന്നു. മൂത്ത ആൾക്കാരാ.
ആ മൂത്ത ആൾക്കാർ.
ആ ആ.
അപ്പം ശ്രീകണ്ഠനാനെന്ന്
ഉം.
ശ്രീകണ്ഠൻ മണികണ്ഠനും ശ്രീകണ്ഠനും ഒക്കെ വന്നപ്പോൾ ഈ പേരിനൊരു ഇത് വരുന്നു.
ഉം. ആ.
അങ്ങനെ ശ്രീകണ്ഠനാനയ്ക്ക് പോയി ചാർജ് എടുത്ത് ചെല്ലുമ്പോൾ ആനെ നീരി കെട്ടിയിട്ട് ഈ ബാലൻ ചേട്ടൻ പെൻഷനായതാണ്.
ആ വാങ്ങിച്ചത് പെൻഷനായി പോയപ്പോഴാണ് നമുക്ക് അവിടെ ഒരു വേക്കൻസി വന്നത്.
പെൻഷനായി ആ വേക്കൻറ്റ് ഞാൻ നീര് തീരാറായപ്പോഴഴിക്കാൻ ആളില്ലാതെ വന്നപ്പോഴാണ് ഈ പേപ്പർ മുഖാന്തരം ഓരോരുത്തരോട് ചോദിച്ചത്.
ആ.
അങ്ങനെ എന്നോട് പറഞ്ഞു, നീ എവിടെ കാര്യം ചെയ്യും, ബാലനെ പോയി കാണും.
ഉം.
അവൻ ഞങ്ങൾ പോയി ചാർജ് എടുത്തേച്ച് ഇനി തിരിച്ചിഞ്ഞ് പോരുക. തിരിച്ച് പോന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് ഇത് വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുത്തേച്ച് പിന്നെ പേപ്പർ വാങ്ങിച്ച് അമ്പലത്തിൽ ചെന്നു.
ഉം. ഉം.
കണ്ടിയിൽ ചെന്നു.
ഉം.
കണ്ടിയിൽ ചെന്നപ്പം ഹരിപ്പാട്ടുകാരനൊരു മൂസത
ഉം.
മാനേജർ
ഉം.
ആളിനെ കൊണ്ട് കൊടുത്തു. മറ്റേ ഞാൻ ആനക്കിലോട്ടൊന്നും പോയി ഒന്നുമില്ല. ആന അഴിച്ചു, ആന നീര് പറ്റി നീര് അഴിക്കാറായി നിൽക്കുക.
ഉം.
ആ അപ്പോഴേ ഞാൻ അവിടെ ചെന്നപ്പം ഉണ്ണിന്ന് പറയുന്ന ഒരു ആനക്കാരനുണ്ടായിരുന്നു അവിടെ, രണ്ടാനക്കാരനായിട്ട്.
ആ അത് ഈ നമ്മുടെ ഈ മറ്റേ ഉണ്ണിച്ചേട്ടനാ, കരുവാറ്റിലെ ഉണ്ണിച്ചേട്ടൻ.
കരുവാറ്റ ഉണ്ണിയല്ല, കരിയിലക്കുളങ്ങരക്കാരനൊരു ഉണ്ണി എന്ന് പറയുന്നൊരു ഒരാളുണ്ട്.
ആ. ആ. ആ.
അയാൾ ആനയായിട്ടൊക്കെ ചെല്ലുകയും അവരെ മറിക്കിട്ടുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
അത് കുറച്ച് നാളുകൊണ്ട് അവരെ ഇതിൻ്റെ മൂത്ത ഒന്നാനക്കാരൻ, ആദ്യത്തെ ഒന്നാനക്കാരൻ പരമേശ്വരൻ കൂടെയൊക്കെ നിന്നതാണ്.
ഉം.
ഇവർ ചേട്ടനന്മാർ രണ്ടുപേരെ ഇതിനെ ഈ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ളൂ ഈ ആനയെ,
ആ ശരി. ശ്രീകണ്ഠനാന പറയുന്നത് നമ്മുടെ ഈ നാടനാനയാണോ?
നാടനാനയാണ്.
ആ.
അവിടുന്ന് ഞാൻ ഈ ബാലൻ ചേട്ടനൊക്കെ ചെന്ന ചെന്നവർ പറഞ്ഞു, ചേട്ടാ ഞാനിന്നൊരു കുരിശ് നോക്കാൻ വന്നേക്കുക, ഇങ്ങനെയാ പറഞ്ഞു.
ഉം. ഉം.
കുരിശെന്ന് പറഞ്ഞാൽ നീ എൻ്റെ പരുത്തിനങ്ങ് നിന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ ഒരു വാക്ക്, നീ ഒരു കുറച്ച് ദിവസത്തേക്ക് വടിയും കഷത്തി വെച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇതിൻ്റെ കൂടെ അങ്ങ് നടന്നാൽ മതി, ഏതാ ആനയെ തട്ടടിക്കാനും അതിനും ഒന്നും പോകരുത്.
ഉം. ഉം. ആ. ആ.
ഇന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ പുറത്ത് കയറണമായിരിക്കും, എനിക്ക് പോയിക്കൊണ്ട് നേരം തീറ്റെടുക്കുന്നത് കൊണ്ടുപോയിട്ട് കെട്ടിക്കോണം എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ആനയുടെ മുമ്പിലൊക്കെ കയറി ചെല്ലാം, പ്രശ്നമൊന്നുമില്ല.
ആ മുമ്പിൽ നമ്മൾ കയറി ചെല്ലത്തില്ല, ആനെ ഞാൻ മടക്കിയൊക്കെ
അത് തീറ്റ വെട്ടി വെച്ചിട്ട് നമ്മള് മുകളിലിരിക്കുന്ന ആളോട് പറയണം, എടുത്തോളാൻ പറയണം. ആ അങ്ങനെ.
എടുപ്പിച്ചോളാൻ പറഞ്ഞു.
ആ.
പിന്നെ എനിക്കൊരു ഇതായി കഴിഞ്ഞപ്പോഴത്തെ അത് പിന്നീടുള്ള കാര്യം. ഞാൻ ഇപ്പം ഞാൻ ഇതുപോലെ അവിടെ നിന്നോട്ട് തീറ്റി എടുക്കൊണ്ട് വന്ന കൂട്ടത്തിൽ അപ്പം ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ നമ്മൾ വടിയും കൊണ്ട് ഇങ്ങനെ ചുമ്മാ നടന്നാലൊക്കത്തില്ലല്ലോ എന്നൊരു തോന്നല്ലോ.
ആ.
ഞാനിതുപോലെ കാട്ടുപള്ളി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇതൊക്കെ വരുന്നൊക്കെ ശ്രീകണ്ഠപുരം ആശുപത്രിയുടെ വാതിൽ വന്ന് കയറുന്ന സ്റ്റെപ്പ് എന്നൊരു വഴിയുണ്ട്.
ഉം.
ഇടവഴി ഇങ്ങോട്ട് വന്ന കൂട്ടി ഞാൻ ആനയ്ക്കൊന്നും തെറ്റി.
ഉം.
ചിലപ്പോൾ ആനയ്ക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇടവഴി ചാടി തിരിഞ്ഞ് കയറി വന്നു.
ഉം. ഉം.
ഇടവഴി
ഉം.
ഓല നല്ല നീളമുള്ള ഓലയാണ്.
ഉം.
ആന അത് കൊണ്ടുകൊണ്ട് അങ്ങ് പോയി.
ഉം. വലിയ ഗവനിച്ചൊന്നുമില്ല.
വലിയ ഗൗരവമൊന്നുമില്ല.
ഉം.
അപ്പം ആ എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. ഞാൻ പെട്ടെന്ന് ഞാനവിടെ നിർത്താന്ന് പറഞ്ഞു.
ഉം.
ആന അവിടെ നിർത്തി. ഞാൻ ചെന്നു പൊക്കാനെ പറഞ്ഞു, പൊക്കി. അവൻ ഇങ്ങോട്ട് ഇറങ്ങി.
ഉം.
ആ നടക്കൂടെ തന്നെ ഞാനും കയറി. ഞാൻ താത്ത് വെച്ചില്ല.
ആ, ഇത് വലത്തെ നടയിൽ കൂടെ പുള്ളി ഇറങ്ങി, ആ വലത്തെ നടയിൽ കൂടെ തന്നെ ഇവിടെ കയറി.
ആ നടയെ കൂടെ തന്നെ ആ താത്ത് വെക്കുന്നത് ഞാനും കയറുകയും ചെയ്തു.
ഉം.
പിന്നെ അങ്ങനെ ആ രീതിയിൽ അങ്ങ് മുമ്പോട്ട് പോയി. ഞങ്ങൾ സമയത്ത് ആ ഒരു അടിയെ അന്ന് ഇതിനെ ഈ ആനയെ അടിച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ അടിയെ കൊടുത്തിട്ടുണ്ട്, അത് വേറെ.
ഉം. ഉം.
അങ്ങനെ ഈ ആനയെ അങ്ങനെ നമുക്ക് ഒരിക്കലും വഴിപ്പെടുമായിരുന്നു.
ഉം. ആ ഒറ്റ സംഭവത്തോടുകൂടി ആ ഒറ്റ അടിയിലെ കാര്യം ഓക്കെ.
ആ ഒറ്റ സംഭവത്തോട് ഓക്കെ ആയി.
ഉം. പിന്നെ ഇതിനായിട്ട് ഇറങ്ങാൻ നേരം വലിയ വിഷയമൊന്നുമില്ല.
മാവൊന്നുമില്ല. പിന്നെ കൊളുത്തിയും വെച്ചേ ഇറങ്ങത്തുള്ളൂ.
ഉം.
പിന്നെ ചങ്ങല ഈ മെക്ക് കൊളുത്തുക എന്നൊരു പരിപാടിയുണ്ട്.
ആ. ആ.
കെട്ടുമല്ല, പുറത്തിട്ടേക്കുന്ന ചങ്ങല അഴിച്ച് അതിൻ്റെ മെയ് വെച്ചേക്കുന്ന ചങ്ങലയുടെ തുമ്പെടുത്ത് മരത്തിൽ എവിടെങ്കിലും കൊളുത്തും.
ആ. അഴിച്ചുവിട്ട് കൊടുത്തു. ആ. അത് കൊളുത്തും. ഉം.
നമ്മൾ തിരിച്ച് ചെല്ലുന്ന ഇതിൻ്റെ സ്വഭാവം മാറിയാൽ ഇത് ചങ്ങലയൊന്നും പോകരുത്, ഇതേ കിടന്ന് കറങ്ങാറുള്ളൂ.
അതെ അതെ അതെ. ആ.
അങ്ങനെ ചെയ്തുകൊണ്ട് ഞാനൊരു വിശ്വാസമാകുന്നവരെ അങ്ങനെ ചെയ്യുമായിരുന്നു.
ആ. ആ.
പിന്നെ ഞാൻ ഒറ്റയ്ക്കായി ആയി കൊണ്ടുപോകുമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ അത് ചെയ്തു.
ഉം.
പക്ഷേ എന്തോ എൻ്റെ ഗ്രഹപ്പഴയ്ക്കോ അതിൻ്റെ ഗ്രഹപ്പഴയ്ക്കോ അത് പോയി.
ഉം. അത് എത്ര കൊല്ലം നമ്മൾ അതിൻ്റെ അടുത്ത് നിന്നു?
അതിൻ്റെ കൂടെ രണ്ട് സീസൺ അത് കുറച്ചേ നിന്നുള്ളൂ.
ഉം.
അതായത് 2000-ലാണ്
ഉം.
ആനയാകുന്നത്.
ഉം. ഇതൊരു വലിയ കീഴ്ക്കൊമ്പനാനയല്ലായിരുന്നോ? ഉം.
ആ കിരിക്കൊമ്പൻ ഭയങ്കര കിരിക്കൊമ്പനുമായിരുന്നു.
ഉം.
നമുക്ക് ഒരുമാതിരിപ്പെട്ടവർക്കാർക്കും പിടിക്കാനൊക്കത്തില്ല ആനയുടെ കൊമ്പ്. ഒരുമാതിരിപ്പെട്ടവർ ആനക്കാർക്ക്, അല്ലാതെ വേറെ അടിച്ചു കളയുന്ന സ്വഭാവങ്ങളുമുണ്ട്.
ആ, അടിച്ചു കളയുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ.
പക്ഷെ നമുക്കൊരു കൈ കൊണ്ടൊന്നും പിടിക്കാനൊക്കത്തില്ല ആ കൊമ്പ്.
കൊമ്പ് കനമുള്ളതുകൊണ്ട്.
ആ അങ്ങനെയുള്ളതുകൊണ്ട് അങ്ങനെ നമ്മൾ സാധാരണ രീതിയിൽ ഇതിന്റെ കൊമ്പെ പിടിക്കാനും ഒക്കത്തില്ല.
ആ. ആ.
കാര്യം ഇങ്ങനെ കീപ്പോട്ട് കിടക്കാം.
ആ. ആ, കീഴ്ക്കൊമ്പ്. ആ.
പറഞ്ഞേ കൊമ്പിൻ്റെ ഇടയ്ക്കെങ്കിലും വേണ്ട നമുക്ക് പിടിക്കാൻ.
ശരി ശരി. ഉം.
അപ്പൊ അവിടെ പിടിക്കാൻ ഒക്കത്തില്ല, ഇത് കുനിഞ്ഞിരിക്കണം നമ്മുടെ കൊമ്പെ മുറിക്കുന്നത്.
ആ. ആ.
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കാലം കഴിഞ്ഞ് ഞാനവിടെ കൊമ്പൊക്കെ അങ്ങ് മുറിപ്പിച്ചു.
ഉം.
മുറിപ്പിച്ച് ഒരു ഓലയൊന്നും എടുത്താൽ താഴെ മുറി ഇച്ചിരി ഏറെ മുറിപ്പിച്ചു.
ഉം.
മുറിപ്പിച്ചൊക്കെ ഒരു കുട്ടപ്പനൊക്കെ ആയി വന്ന സമയമായിരുന്നു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത്
ഉം. അത് ഈ കീഴ്ക്കൊമ്പാകുമ്പോ തീറ്റ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ?
എടുക്കാൻ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
ആ. ആ.
അതുകൊണ്ട് അന്ന് ചെയ്തുകൊണ്ടിരുന്നവർ അവരെ കുറ്റം പറയുകയല്ല.
ഉം.
10ഓ 15ഓ മടൽ ഓല കെട്ടി വെക്കും,
ആ.
അത് എടുത്തോണ്ടിഞ്ഞ് പോരും.
15 മോഡൽ ഓല ആ കൊമ്പിലെടുക്കാൻ പറ്റുള്ളൂ.
ആ കൊമ്പിൽ എടുക്കുകയുള്ളൂ.
ആ.
അവരാ ഒരു ട്രിപ്പ് എടുക്കുകയുള്ളൂ.
ആ.
എടുത്തോണ്ട് വന്ന് മുറിച്ചവിടെ വെക്കും.
ഉം. അതായത് മുറിച്ച് ഓല മുറിച്ച് അടുക്കി വെക്കുവോ?
അല്ല, നീളത്തിൽ എടുത്തോണ്ട് വരും.
ആ.
എടുത്തോണ്ട് വന്നിട്ട് അമ്പലത്തിനകത്ത് വന്നിട്ട് ഇത് മുറിക്കും, രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ മുറിക്കും.
ആ. ആ.
മുറിച്ച് അവിടെ അടുക്കി അങ്ങ് വെക്കും.
ആ.
അടുക്കി വെക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ 15 മോഡൽ ഓല 15 പേര് വന്നാൽ ഓരോ മോഡൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും തീരും.
ആ.
വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള രീതിയിലാണ് ഈ മുറിച്ച് വെക്കുന്നത്.
ആ, അതായത് ഈ അമ്പലത്തിനോട് ചുറ്റുവട്ടത്ത് ഉള്ളവരൊക്കെ ആനയെ കാണാൻ വരുന്ന ആൾക്കാര്.
അമ്പലത്തിന് അമ്പലത്തിൻ്റെ ആനയെ കാണാനായിട്ട് വരുന്നവരല്ല.
ആ
ഒരു 4, 4:30 ആകുമ്പോഴത്തേക്ക് ഒരു ക്ലബ്ബ് വരും.
ആ ആ
നമ്മൾ പറയുന്ന മോശം, വയസ്സൻ ക്ലബ്ബെന്ന് പറയും. ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളും മറ്റുള്ള അവിടെ ഇതിലെ പോയ കാര്യങ്ങളും ഇതുമൊക്കെ പരാമർശിക്കാൻ വേണ്ടിയാണ് അവർ അമ്പലത്തിനകത്ത് വരുന്നത്.
ആ ശരി.
വിശാലമായ ഒരു ഗ്രൗണ്ടാണ് അമ്പലത്തിനകത്തേ.
ആ ഉം
അപ്പം നാഗത്തന്മാരുടെ അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്, അതിനപ്പുറത്ത് അമ്പലത്തിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്, കിഴക്കേ സ്ഥലത്തറ വടക്കോട്ട് മാറി ആൽത്തറയുണ്ട്, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളാണ്.
ഉം ഉം.
അപ്പം ഈ വരുന്ന വയസ്സൻ ക്ലബ്ബെല്ലാം ഇതേ ഓരോന്നെടുത്ത് കൊടുക്കും
ആ ആ. ഓരോ മോഡൽ എടുത്ത് കൊടുക്കും.
ഓരോ.
ഉം.
അത് ഞാൻ അവിടെ ചെന്നപ്പോൾ അത് 2 ട്രിപ്പാക്കി.
ആ ഉം.
ഈ 15 വയസ്സുള്ളത് 2 ട്രിപ്പാക്കി.
അപ്പൊ മൊത്തം 30 മോഡൽ വരെ എടുക്കാൻ പറ്റും.
30 പോലെ എടുക്കാം.
ഉം.
30 പോലെയല്ല, അതിൽ കൂടുതൽ പോലെ എടുക്കുവാണ്. പക്ഷെ ആനയുടെ കൊമ്പയിൽ അത്രയും നേരം ഇരിക്കുകയില്ല.
ആ ആ
അപ്പം നമ്മളത് എടുത്ത് ഞാൻ 30, 35, 40 പോലെയൊക്കെ എടുപ്പിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ
അതേ വഴിക്ക് വെച്ച് വെച്ചേ കൊണ്ടുവരാനൊക്കത്തുള്ളൂ.
ഉം.
ഊരി ഊരി ഊന്നൂന്നങ്ങ് പോകും.
ഒറ്റയടിക്ക് ആ ഒരു ഒരു പോവും. ഉം.
എന്തായാലും അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ അവിടെ നമ്മുടെ കൈ കൊണ്ട് തന്നെ തീർന്ന്.
ഉം. ഇതെന്ത് പറ്റിയതാണ് എനിക്ക്?
ആനയ്ക്ക് പോയിസണാണെന്നാ ഡോക്ടർ പറഞ്ഞു.
ഉം. പെട്ടെന്ന് തന്നെ ചെരിഞ്ഞു പോവായിരുന്നു.
ആ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ തലേ ദിവസം വെച്ച് കെട്ടിയ തീറ്റയായി, ആ തീറ്റി തിന്നു.
ഉം. ഉം. ഉം.
പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോൾ ആനയ്ക്കൊരാകഴിയാണ്
ഉം. രാവിലെ അഴിക്കാൻ ചെല്ലുമ്പോ.
അഴിക്കാൻ ചെല്ലുമ്പോൾ.
ഉം. നോവൊക്കെ അടിച്ച് നിൽക്കുക. ഉം.
നോവടിച്ചല്ല, ആന ഒരു മന്ദതയിൽ ഇങ്ങനെ നിൽക്കുക.
ഉം.
അത് നമ്മുടെ കോട്ടയത്തുകാരൻ ഗിരിനാഥൻ സാറാ ഡോക്ടർ.
ആ. ഉം.
ആ പുള്ളിയെ വിളിച്ച് പറഞ്ഞു, ഓഫീസറെ കൊണ്ട് വിളിച്ച് പറഞ്ഞിപ്പിച്ചു.
ഉം.
എന്നാൽ ഈ ഓഫീസറെടുക്കാൻ ഈ മരുന്നിൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ പുള്ളി അത് എഴുതി വെച്ചേനെ.
ഉം.
എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഇംഗ്ലീഷിലെ കാര്യം വലിയ പ്രയാസമുള്ളത്, വിദ്യാഭ്യാസമുള്ളത്.
ഉം. ഉം.
പുള്ളി വേറെ ആ എഴുതി പറഞ്ഞ് അത് ഫോൺ അവരുടെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നവർ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ മരുന്ന് തരത്തില്ലെന്ന്.
ഉം. അത് ഡോക്ടർ തന്നെ ഒന്നെങ്കിൽ ഡോക്ടർ വന്ന് വാങ്ങിക്കുമോ, അല്ലെങ്കിൽ ഡോക്ടറുടെ പേപ്പറോ എന്തെങ്കിലും വേണമല്ലോ.
ഡോക്ടറുടെ റിപ്പോർട്ട് ഇത് വേണം, കുറിപ്പടി വേണമെന്ന് പറഞ്ഞു, തരത്തില്ലെന്ന്.
ഉം.
പിന്നെ ഇവിടെ വന്ന് നമ്മളെ കഴിവത് എന്തോ ആഹാരത്തിന് ആനക്കിടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളെ കഴിവത് ഞങ്ങളുടെ ചികിത്സ, ആനക്കാരുടെ ചികിത്സയിലുള്ള മരുന്നൊക്കെ കൊടുത്തു.
ഉം.
പക്ഷേ ഇത് മരുന്നൊന്നും ആന കഴിച്ചില്ല.
ഉം.
കഴിച്ചില്ല. ആന ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നുണ്ട് ആനയുടെ.
ഉം. ഉം.
ആനയ്ക്ക് വീഴണം, വീഴുവാന, വീഴാൻ തുടങ്ങുവാന.
ഉം. ഉം. ഉം.
ഞങ്ങൾ മാറിയെങ്കിലേ ആനയ്ക്ക് വീഴാൻ പോകും.
ഉം. നിങ്ങളടുത്ത് നിൽക്കുമ്പോൾ ആനയ്ക്ക് കിടക്കാൻ പറ്റത്തില്ല. ഉം.
വീഴുക കിടക്കാൻ പോകില്ല.
ഉം. ഉം.
ഞങ്ങൾ മാറി സർപ്പക്കാവിന് ഇപ്പം അമ്പലത്തിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോ?
തെക്കേ നടയിലായിരുന്നു ആനക്കെട്ട്.
ഉം. ഉം.
തെക്കേ ഗോപുരത്തിൻ്റെ പടിഞ്ഞാറേപ്പുറത്താണ് കെട്ടുന്നത്.
ഉം. ആ ശരി.
കിഴക്കേപ്പുറത്താണ് അന്നേരം ഞങ്ങൾ കെട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
ഞങ്ങൾ ആ സർപ്പക്കാവിൻ്റെ അവിടെ ആൽത്തറ എല്ലാം അങ്ങോട്ട് വന്നു. ആനയെ വലത്തെ വശം വന്നു.
ഉം.
വീണപ്പം ഡോക്ടറെ വിളിച്ചു പറഞ്ഞു. അപ്പം ഈ സാറിൻ്റെ മോടെ കല്യാണമോ മറ്റുമായിരുന്നു.
ഉം.
പുള്ളിക്ക് രാത്രി വരാൻ നോക്കില്ല.
ഉം.
അന്നേരം വരാൻ നോക്കില്ല. വന്നപ്പോഴത് ഞങ്ങൾ നോക്കുമ്പോഴത്തെ ഓരോ രോമകൂപങ്ങളിൽ കൂടെ ജലഗണങ്ങൾ ഇങ്ങനെ
ഉം. വരാൻ തുടങ്ങി.
വന്നു.
നിൽക്കുക.
ഉം. ഉം. അത് ഈ പോയിസണിന്റെ പ്രശ്നം കൊണ്ടായിരിക്കുമോ?
പോയിസൻ്റെ പ്രശ്നമാണെന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്.
പോസ്റ്റ്മോർട്ടം പറയാം. ഉം.
ഇനി എങ്ങനെ പറ്റിയെന്നുള്ളത് അറിയത്തില്ല. ആഹാരത്തിൽ കൂടെ ചെല്ലാം, വിഷം തൊടാം, എന്താ പറ്റിയാണെന്ന്.
ഉം. അപ്പൊ അതിന് എത്ര വയസ്സുണ്ടാവും ആനയ്ക്ക് ആ സമയത്ത്?
ഒരു 10, 35 വയസ്സ് കാണും, 35 വയസ്സ് കാണും.
ഒരു 35.
അപ്പോൾ പിന്നെ വേറെ വന്ന ഈ നമ്മുടെ വിഷമം തീരാനാണോ എന്തോ ഈ പരമേശ്വരൻ കൊച്ചേട്ടൻ പറഞ്ഞ് ഞാൻ അതിന് ജാതകം എഴുതി വെച്ചിട്ടുണ്ട്, അതിന് ഇത്രാമത്തെ വയസ്സ് വരുള്ളൂ അതിൻ്റെ ആയുസ്.
ഉം.
പുള്ളി കൊണ്ടുവന്ന് കുപ്പിപ്പാൽ കൊടുത്ത് വളർത്തിയ ആനയാണ് ഈ പരമേശ്വരൻ കൊച്ചേട്ടൻ.
ഉം.
ഈ ആനയെ കൊണ്ടുവന്ന് കൂട്ടുകാരൊക്കെ വളർത്തിയ
ഉം. ഉം. ഉം.
അങ്ങനെ പുള്ളിയൊക്കെ വന്ന് കണ്ടതും പറഞ്ഞാൽ വിഷമിക്കണ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതാണ്, അതന്നേരം പോയല്ലോ ഒക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമാധാനപ്പെടുത്തി.
ഉം. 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 പിന്നീട് അവിടുന്ന് പിന്നെ എങ്ങോട്ടാണ് പിന്നെ അടുത്ത ഒരു ജോലിയുടെ ഒരു?
വേക്കൻ്റില്ലല്ലോ. പിന്നെ
ഉം.
അതിനിപ്പം എന്നോട് പറഞ്ഞു, എന്തുവാ ഇനിയും അടുത്ത പരിപാടി എന്തുവാ? ഞാൻ പറഞ്ഞു, പിന്നെ തിരുവല്ലയ്ക്ക് തിരിച്ചു വന്നു.
ഉം.
തിരുവല്ലയ്ക്ക് തന്നെ തിരിച്ചു വരിക.
ഉം.
തിരിഞ്ഞും പിരിഞ്ഞും തിരിഞ്ഞും പിരിഞ്ഞും പിരിഞ്ഞും ജയചന്ദ്രനാനിക്ക് തന്നെ വരിക.
ഉം.
അപ്പം കൂടുതൽ കാലം സർവീസ് ഈ തിരുവല്ലയിലാണ് നടത്തിയത്, ജയചന്ദ്രനാനിക്കിലാണ് കൂടുതലും.
ആ. ഉം.
പിന്നെ ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയെന്നുള്ളേ ഉള്ളൂ.
ഉം.
അവിടുന്ന് ജയചന്ദ്രനാനിക്ക് വന്നു. ജയചന്ദ്രനാനിക്ക് പിന്നെ അന്നേരം പറഞ്ഞു പ്രമേളയ്ക്ക് ചേർത്തല
ഉം. അപ്പം ജയചന്ദ്രനായിക്ക് ഒഴിവില്ലായിരുന്നോ?
ഒഴിവില്ല, വേറെ ആളുണ്ട്.
ഒഴിവില്ല. വേറെ ആളുണ്ടോ അവിടെ?
വേറെ ആളുണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരാളിനെ വിളിച്ച് കൊണ്ട് ഏൽപ്പിച്ചായിരുന്നു. ഏൽപ്പിച്ചാൽ ഞാനിതുപോലെ ബാംഗ്ലൂരിൽ ഒരാവശ്യത്തിന് പോയതാണ്.
ഉം.
അപ്പോൾ ഈ സോമപിള്ളയുടെ അനിയൻ നാനെ വിളിക്കുന്നത്,
ഉം.
അവനെ വിളിച്ചേൽപ്പിച്ചത് അവനത് ഞാനീ 2-3 പറയുന്നിറങ്ങി പേര് അവനവിടെ അത് ഇതായി.
ഉം.
അന്നങ്ങനൊക്കെ ഒക്കുമായിരുന്നു.
അനിയൻ എന്ന് പറയുന്നത്?
ഈ സോമപിള്ളയുടെയൊക്കെ ഒരു അനിയൻ ഒരുത്തനുണ്ട്, അനിയ അനിയാന്ന് അവനെ വിളിക്കുന്നത്, ശ്രീകുമാർ എന്നാണ് പേര്.
സോ ആ. ആ. ശരി.
അവനെ ഇപ്പം ഈ അടുത്ത സമയത്ത് മലയാളപ്പടി ആനയ്ക്ക് നിൽക്കുമായിരുന്നു.
ആ, നരുന്നെന്നൊക്കെ പറയുന്നത്. ആ, ശരി ശരി ശരി.
നാരന്ത് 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 തന്നെ.
ആ.
അവനെ വിളിച്ചോണ്ടാക്കി മറ്റേ ഞാൻ ഈ ബാംഗ്ലൂരിനൊക്കെ പോയത്.
ആ.
ബാംഗ്ലൂരിന് പോയിട്ട് വന്ന് പിന്നെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി അവനതവിടെ ഒരു
സ്ഥിരമായി.
പോസ്റ്റിങ്ങായി.
ഉം.
അവിടുന്ന് പിന്നെ ഞാൻ തിരുവല്ലായി വന്നപ്പോൾ അവിടെ വേക്കൻ്റ് ഇല്ല. തിരുവല്ലായി നമുക്ക് എവിടെയെങ്കിലും വിടണ്ടേ?
ഉം.
അവിടുന്ന് ചേർത്തലേക്ക് വിട്ടു പ്രമീള.
പ്രമീള നായിക്ക്. ഉം.
അത് പോകാൻ നിൽക്കുക.
ഉം. അവിടെ വേറെ ആരുണ്ടായിരുന്നു പുള്ളിനെ കൂടാതെ?
അന്ന് ഈ ശിവനെന്ന് പറഞ്ഞ ഒരു ആനക്കാരനുണ്ടായിരുന്നു.
ഉം.
ശിവനെന്ന് പറയുന്നത് ഇപ്പം മുല്ലക്കലാണ് കയറുന്ന
മത്സ്യണ്ട്. മത്സ്യൻ.
മാധുവിൻ്റെ ചേട്ടൻ
ആ, ശിവൻ ചേട്ടൻ. ആ, ഇവിടെ ഉണ്ണികൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ണികൃഷ്ണ ഉണ്ടായിരുന്നു ശിവൻ, രമാണി ശിവൻ എന്ന് പറയും,
പ്രദീപേട്ടനോട് ഉണ്ടായിരുന്നു. ഉം. ഉം. ഉം.
അയാളായിരുന്നു.
ഉം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് അന്ന് എൻ്റെ കൂടെ ഇപ്പം ഈ നിലവിൽ കൂടെ കുന്നന്താനം ആനയിൽ വന്ന മണിയപ്പൻ എന്ന് പറയുന്ന മണിയപ്പനുണ്ടായിരുന്നു.
ഉം. അനിയപ്പനാ. ആ, അജീഷ്.
ഉം.
കുറച്ച് നാളേ അവിടെ നിന്നുള്ളൂ.
ഉം. അത് പിന്നെ പിന്നെ എങ്ങോട്ടായിരുന്നു മാറ്റം?
അത് കഴിഞ്ഞ് പിന്നെയും തിരുവല്ലയ്ക്കാണ് വരുന്നത്.
ആ, ജയേന്ദ്രനെ പോയിട്ട് ഇവിടെ.
പിന്നെയും പിന്നെയും തിരുവല്ലയ്ക്കാണ് വന്നത്.
ഉം.
തിരുവല്ലയ്ക്ക് വന്ന് ഇങ്ങനെ അവിടെ നിന്നോടുകൂടി പിന്നെ നമ്മൾ വേക്കൻ്റൊന്നും ഇല്ല. അപ്പം നമ്മളെ ഉപേക്ഷിച്ച് കളയാനൊക്കത്തില്ലല്ലോ.
ആ.
അങ്ങനെ നിന്നപ്പോഴാണ് പാർത്ഥസാരഥി ആനയ്ക്കൊരു വേക്കൻ്റ് വന്നു ആറന്മുള.
ഉം. ഉം.
അങ്ങനെ പാർത്ഥസാരഥി ആനയ്ക്ക് പോയി ചാർജ് എടുത്ത് 2 സീസണിൽ.
ഉം. അന്ന് ഭർത്താവിനൊക്കെ ചുമതലക്കാരനാരായിരുന്നു അവിടെ?
പാലക്കാരൻ സോമൻപിള്ളയായിരുന്നു ആദ്യം.
ആ, സോമൻചേട്ടൻ്റെ കൂട്ടത്തിലായിരുന്നു.
സോമൻപിള്ളയും ശേഖരൻ എന്ന് പറയുന്ന ആളും കൂടെ.
ആ, ശരി ചേട്ടൻ. ഉം.
അപ്പോൾ സോമനെ സസ്പെൻഡ് ചെയ്തു.
ആ,
ആ വേഗം ഞാൻ അവിടെ ചെയ്തു ഒന്നാനക്കാരനായി.
അങ്ങോട്ട് ചെയ്യുന്നു ഒന്നാം കാരായിട്ട് ചെയ്യുന്നു. ഉം.
ഈ കണ്ടില്ല ആന തൊട്ടാ ഒന്നാനക്കാരനാകുന്നത് കേട്ടോ.
ആ ആ ആ.
അത് നമുക്ക് അന്നൊരു കൂടുതൽ സർവീസൊന്നുമില്ല. സർവീസിന് മുമ്പ് നമ്മൾ ഒന്നാനക്കാരനാകുക.
ആ, ശരി.
അതായത് 9 വർഷം കിട്ടുന്നിടത്ത്
സർവീസ് വരണം.
ഒന്നാനക്കാരനായിട്ട് സർവീസ്.
ആ ആ ആ.
അപ്പം അത് തന്നെ ഒരു ഇതായിരുന്നു.
ഉം. ഉം.
നമുക്ക് ശമ്പളത്തിനകത്തൊക്കെ വലിയ വീഴ്ച വന്നു പോയി.
ഉം.
മറ്റേത് 10ഉം 12ഉം 14ഉം കൊല്ലമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒന്നാനക്കാരനാവുള്ളൂ.
ആ.
അപ്പോഴത്തേക്കില്ല കിട്ടേണ്ട ബെനിഫിറ്റെല്ലാം ഇത് വരും. എനിക്ക് അത്രയും ശമ്പളത്തിന് ഈ പരിഷ്കാരം വന്നില്ല.
ഉം. ഉം.
പെട്ടെന്ന് ഒന്നാനക്കാരനായി വന്നു.
ആ.
അവിടുന്ന് ആറന്മുള പോയി പ്രാർത്ഥന ചാർജ് എടുത്തു 2 സീസൺ.
ഉം. അതെങ്ങനെ ഉണ്ടായിരുന്നു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അതോ പെട്ടെന്ന് തന്നെ?
കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരു തരികിട കൊച്ച തരികിടയുള്ളതാണ്.
ഉം.
പിന്നെ അവനവൻ്റെ യുക്തി അനുസരിച്ച് പ്രവൃത്തി ചെയ്യുക,
ഉം.
അതായിരുന്നു പാർത്ഥസാരഥിയുടെ. പാർത്ഥസാരഥി ആന എന്ന് പറയുമ്പോഴാണ് നല്ല ആനയാണ്. വലിയ അന്നൊന്നും വലിയ കാര്യങ്ങൾ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു കൊച്ചുനാളിൽ.
ഉം.
അച്ഛൻപിള്ള എന്ന് പറയുന്ന ഒരാളെ അതിനെ കൂട്ടി കാട്ടിൽ നിന്ന് പിടിച്ച് കൂട്ടി കൊണ്ടുവന്ന് കെട്ടിപ്പഴകി ദേവസ്വത്തിൽ കയറിക്കൊണ്ടുവന്നു.
ഉം.
അയാളുടെ മോൻ ഹരി എന്ന് പറഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അച്ഛൻ്റെ കൂടെ ഞാൻ ആ ചിറ്റപ്പൻ്റെ കൂടെ പോയെന്ന് പറഞ്ഞ പോലെ അച്ഛൻ്റെ കൂടെ അച്ഛനെ സഹായിക്കാൻ ആനക്കാരനായി അവനെ ആദ്യം ആന കൊന്നു ഹരിന്ന്.
ആ, അച്ഛൻ്റെ കൂട്ടത്തില്. ഉം. ഉം. ഈ ഹരി എന്ന് പറയുന്നത്. ആ. ഈ രണ്ട് സംഭവങ്ങളേ ഉള്ളൂ.
രണ്ട് സംഭവങ്ങളായപ്പോഴത്തേക്ക് ആന കൊലയാനയായി. പിന്നത്തെ കയറ്റം ആ രീതിയിലായി. ആനകയറ്റം ആരായാലും അങ്ങനെ ചെയ്തുള്ളൂ.
ഉം. ഉം. ഉം.